നമസ്കാരം. കുവൈറ്റ് മംഗഫിലെ തീപിടുത്തത്തിൽ മരിച്ച കോട്ടയം ചങ്ങനാശ്ശേരി ഇത്തിത്താനം കിഴക്കേടത്ത പി ശ്രീഹരി കുവൈറ്റിലെത്തിയത് മരിക്കുന്നതിന് 5 ദിവസങ്ങൾക്ക് മുൻപ്. ജൂൺ 8-നാണ് ശ്രീഹരി കുവൈറ്റിൽ എത്തുന്നത്. ശ്രീഹരിയുടെ അച്ഛൻ പ്രദീപ് കുവൈറ്റിലാണ്. പ്രദീപ് NBTC കമ്പനിയിൽ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറായിരുന്നു. ഈ കമ്പനിയുടെ തന്നെ സൂപ്പർ മാർക്കറ്റിലാണ് ശ്രീഹരി ജോലിക്കായി എത്തിയത്. ദിവസങ്ങൾക്ക് മുൻപ് മകനെ കെട്ടിപ്പിടിച്ച് യാത്രയാക്കിയ അമ്മ ദീപയ്ക്കും സഹോദരങ്ങളായ അർജുനും ആനന്ദിനും ശ്രീഹരിയുടെ മരണവാർത്ത ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. 27-കാരനായ ശ്രീഹരി ആദ്യമായാണ് വിദേശത്ത് ജോലിക്കെത്തുന്നത്. പ്രദീപിന്റെ താമസ സ്ഥലത്തിന് തൊട്ടടുത്തായിരുന്നു ശ്രീഹരിയുടെയും താമസം. വർഷങ്ങളായി കുവൈറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു പ്രദീപ. സമീപത്തെ ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായത് അറിഞ്ഞെത്തിയ പ്രദീപിന് സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞതിനെ തുടർന്ന് സംഭവസ്ഥലത്തേക്ക് കയറാനാകില്ലായിരുന്നു. വിവരമറിഞ്ഞ ബുധനാഴ്ച തന്നെ പ്രദീപ മകൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് ഓടിയെത്തിയിരുന്നു. എന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ് കാരണം കെട്ടിടത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ലായിരുന്നു. ശ്രീഹരിക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നും ചികിത്സ നൽകുകയാണെന്നുമൊക്കെയാണ് പ്രദീപിന്റെ സുഹൃത്തുക്കൾ അറിയിച്ചിരുന്നത് ആദ്യം. ഇതനുസരിച്ച് പ്രദീപ് പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരുന്ന എല്ലാ ആശുപത്രികളിലും അന്വേഷിച്ചുവെങ്കിലും കണ്ടെത്താനായില്ലായിരുന്നു. തുടർന്ന് ആശുപത്രി അധികൃതർ ശ്രീഹരിയുടെ കയ്യിലുണ്ടായിരുന്ന ടാറ്റു അടയാളമാക്കി മോർച്ചറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മുഖം മുഴുവൻ നീര് വന്ന തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലായിരുന്നു അപ്പോൾ ശ്രീഹരി ഉണ്ടായിരുന്നത്. ടാറ്റു കണ്ടതോടെയാണ് ശ്രീഹരിയെ തിരിച്ചറിയാനായത് എന്ന് പ്രദീപ് പറയുന്നു. ശ്രീഹരിക്ക് പൊള്ളലേറ്റിട്ടില്ല എന്നും പുക ശ്വസിച്ച ശ്വാസം മുട്ടിയാണ് മരണം സംഭവിച്ചതെന്നും അയൽവാസിയും പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെയാണ് കുവൈറ്റിൽ നിന്നും ശ്രീഹരിയുടെ മരണവാർത്ത അറിയിച്ചുള്ള ഫോൺ കോള് വന്നത്. പ്രദീപ് ഒരു ദശാബ്ദത്തോളമായി NBTCയിലെ ജോലിക്കാരനാണ്. ഇതിനിടെ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം 50 കടന്നിട്ടുണ്ട്. ചികിത്സയിൽ തുടരുകയായിരുന്ന ഒരു ഇന്ത്യക്കാരൻ കൂടി മരിച്ചിട്ടുണ്ട് എന്നായിരുന്നു ഒടുവിലത്തെ വിവരം. എന്നാൽ മരിച്ചയാളുടെ പേര് വിവരങ്ങൾ ലഭ്യമല്ല. ഇയാളെ തിരിച്ചറിയുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. നിരവധി പേരാണ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. അപകടത്തിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. 45 ഇന്ത്യക്കാരാണ് അപകടത്തിൽ മരിച്ചത്. ഇതിൽ 24 പേരും മലയാളികളായിരുന്നു. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് NBTC കമ്പനിയിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം.